എൻ്റെ എല്ലാ കൂട്ടുകാർക്കും mallus junction ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കുവൈറ്റിൽ ഒരുപാട് നേഴ്സുമാരുണ്ടല്ലേ. ഒരുപാട് നേഴ്സുമാർ പല പല മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അതായത് MOH ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ under MOH ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ക്ലിനിക്കുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പല പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോടുമായി ഷെയർ ചെയ്യുന്നത് under MOH ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെയും MOH ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെയും ഒരു വ്യത്യാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ under MOH എന്താണെന്നും അല്ലെങ്കിൽ എന്താണ് under MOH ജോലി ചെയ്യുന്നവർക്കുള്ള സാലറി എന്നും അല്ലെങ്കിൽ അവരുടെ വർക്കിംഗ് അവേഴ്സ് ഒക്കെ എങ്ങനെയാണെന്നും അത് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആണോ കുവൈറ്റിലെന്നൊന്നും പലർക്കും അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അണ്ടർ MOHന്റെ വ്യത്യാസങ്ങളാണ്, MOHും അണ്ടർ MOHും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. അപ്പോൾ കുവൈറ്റിൽ നല്ലൊരു ജോലി നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. കുവൈറ്റ് പോലുള്ള ഒരു രാജ്യത്തേക്ക് നല്ലൊരു ജോലി നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ, നേഴ്സുമാർ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു 2014-ലൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെന്റ് നടന്ന ഒരു രാജ്യമാണ് കുവൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ കുവൈറ്റ് MOHലേക്ക് ആളുകളെ എടുക്കുന്നുണ്ടെന്നുള്ള വിവരം ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും ഞാൻ നിങ്ങളോടുമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ കുവൈറ്റ് MOHലേക്ക് നേഴ്സുമാർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം, നമ്മുടെ അതുപോലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുകയുണ്ടായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ MOHന്റെ ജോബ് എങ്ങനെയുണ്ടെന്നും അല്ലെങ്കിൽ under MOH job എങ്ങനെ ഏൺ ചെയ്യാൻ പറ്റുമെന്നും അത് നല്ലതാണോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ under MOH എന്ന് പറയുന്നത് കുവൈറ്റിന്റെ മിനിസ്ട്രി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്ന നേഴ്സുമാർ തന്നെയാണ്. അവർ പക്ഷേ ഡയറക്റ്റ് MOH അല്ല, അത് മറ്റൊരു കമ്പനിയാണ് MOHലേക്ക് നേഴ്സുമാരെ സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ MOHൽ ജോലി ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ സാലറി എത്രയായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് നമുക്ക് കിട്ടും എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. കാര്യം നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വരുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ അണ്ടർ MOHലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഒരുപാട് ആൾക്കാർ അതിനകത്ത് പോയി കയറിയതിന് ശേഷമായിരിക്കും അറിയുന്നത്, കൂടെ ജോലി ചെയ്യുന്ന MOHലുള്ളവർക്ക് ഇതിൽ കൂടുതൽ ശമ്പളം ഉണ്ടല്ലോ, എനിക്ക് കിട്ടുന്ന ശമ്പളം കുറവാണല്ലോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് അപ്പോഴായിരിക്കും. അപ്പോൾ കയറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനകത്ത് ഒന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവരുടെ അണ്ടറിലായി കഴിഞ്ഞു, അവരുടെ വിസയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഉള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നിലവിൽ കുവൈറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടർ MOH ജോലി എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു സജസ്റ്റബിൾ ആയിട്ടുള്ള ജോലിയല്ല. അപ്പോൾ അതുപോലുള്ള വേക്കൻസികൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. ഈ അണ്ടർ MOH ജോലി എന്ന് പറയുന്നത് ജോലികൾക്ക് യാതൊരു കുറവും തന്നെ ഇല്ല. MOH ജോലി ചെയ്യുന്നവരായിട്ടുള്ള അതേ ജോലികളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും ശമ്പളവും എന്ന് പറയുന്നത് തീർത്തും കുറവായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് വിഷമം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അണ്ടർ MOH ജോലികൾ നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അണ്ടർ MOHൽ വന്ന് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യത്തിൽ വിസയും കാര്യങ്ങളൊക്കെ അവരുടെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിലീസ് കിട്ടാനുള്ള പാടുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ടൈമിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല. സാലറി കിട്ടുന്നത് തീരെ കുറവായിരിക്കും. മിനിമം സാലറി എന്ന് പറയുന്നത് 400 കിടിക്കൊക്കെ ശമ്പളത്തിലൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. ബാക്കിയുള്ള ബെനിഫിറ്റുകൾ കിട്ടുന്നതും കുറവായിരിക്കും. അപ്പോൾ അണ്ടർ MOH ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതുപോലുള്ള കമ്പനികൾ ഒരുപാട് നിലവിൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നൊക്കെയുണ്ട്. ഇപ്പോഴും റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നുണ്ട്. Kuwait MOHലേക്ക് ജോലിക്ക് കയറിയ ആൾക്കാർ, അതായത് Kuwait MOHൽ ഇപ്പോൾ നിലവിൽ വേക്കൻസി വന്നിട്ട് അതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് റിലീസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരും ഒരുപാടുണ്ട് ഇപ്പം നിലവിൽ കുവൈറ്റിൽ. അപ്പോൾ അണ്ടർ MOHൽ കയറിയതിന്റെ ബേസിലാണ് അവർക്ക് ആ NOCയും കാര്യങ്ങളൊക്കെ കിട്ടാതിരുന്നത്. അപ്പോൾ NOC നല്ലൊരു താൽക്കാലികമായിട്ട് നമുക്ക് അണ്ടർ MOHൽ കയറാം, അതിനുശേഷം നമുക്ക് MOHലോട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NOC കിട്ടുക എന്ന് പറയുന്നത് വളരെ പാടുള്ളൊരു കാര്യമാണ് അണ്ടർ MOHനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ കുവൈറ്റിലോട്ട് ജോലിയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഇതിനെപ്പറ്റി അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം മാത്രം അണ്ടർ MOH പോലുള്ള സംഭവങ്ങളിലേക്ക് കൊണ്ട് തലവെക്കാനായിട്ട് ശ്രമിക്കുക. ഒരു വട്ടം നമ്മൾ അതിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറുക എന്ന് പറയുന്നത് പാടുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ കുവൈറ്റിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുവൈറ്റിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കുവൈറ്റിലുള്ളവരോടൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതുപോലുള്ള കാര്യങ്ങളിൽ പോയിട്ട് ചെന്ന് പെടാനായിട്ട്. ആയിരക്കണക്കിന് നേഴ്സുമാർ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ അണ്ടർ MOH എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോഴും അതിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ അണ്ടർ MOHലൊക്കെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവിടുത്തെ സാലറിയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കേൾക്കുമ്പോൾ നല്ലൊരു ഹൈ സാലറി ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം മാത്രമേ നമുക്കത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള സാലറി ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് കൂടുതലും MOH നേഴ്സുമാരുടെ കൂടെ ആയിരിക്കും. അപ്പോൾ അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് അവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തീർത്തും കുറവായിട്ടുള്ള സാലറികളായിരിക്കും. ഇവിടെ വന്നതിന് ശേഷം പിന്നെ അത് ചേഞ്ച് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സാധിക്കത്തില്ല. കാര്യം ഒരു 3 വർഷത്തേക്ക് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും അവരോട് വരുന്നത്. ഈ 3 വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് റിലീസ് കിട്ടാനൊക്കെ ആയിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്രസന്റ്ലി Kuwait MOHലേക്കൊക്കെ അപ്ലൈ ചെയ്ത ഒരുപാട് അണ്ടർ MOHലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് നഴ്സുമാരുണ്ട്. അവർക്കൊന്നും അവിടുന്ന് റിലീസും കാര്യങ്ങളും കിട്ടുന്നില്ല. ഒരുപാട് കമ്പനികൾ, ഞാൻ കമ്പനികളുടെ പേര് സ്പെസിഫൈ ചെയ്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് കമ്പനികൾ ഇതേപോലെ തന്നെ അണ്ടർ MOHലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റിക്രൂട്ട്മെന്റ് വന്നു കഴിയുമ്പോൾ അണ്ടർ MOH ആണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വിസകളിലൊക്കെ വന്ന് പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജോലികളിലൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അണ്ടർ MOHും Kuwait MOHും തമ്മിലുള്ള വ്യത്യാസങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, Kuwait MOH എന്ന് പറയുന്നത് ഡയറക്റ്റ് നമ്മൾ മിനിസ്ട്രിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ജോബാണ്. അപ്പോൾ അതിന് അതിൻ്റെതായ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അണ്ടർ MOH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെനിഫിറ്റുകളൊന്നും തന്നെ നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മെമ്മറിയിൽ വെക്കുക. ഇനി ഒരു അണ്ടർ MOH ജോബിന്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.